ഇത് 5 ഇഞ്ച് വലിപ്പമുള്ളൊരു ബോളാണ്. ഇതിനകത്ത് ഞാൻ 2 ബോളുകൾ ഡിസൈനോടുകൂടി പണിഞ്ഞിട്ടുണ്ട്.
ഓ, ഒന്നല്ല രണ്ടെണ്ണം.
രണ്ടെണ്ണം. അത് ഒരെണ്ണം നമ്മുടെ ഈ കൊടംപുളിയുടെ സ്റ്റൈലിലുള്ളതും ഒന്ന് ഇതുപോലെ തന്നെ ഈ അഷ്ടദളങ്ങളോട് കൂടിയതുമാണ്. കണ്ടോ?
ഓ, അതിനകത്ത് കണ്ടതുപോലെ തന്നെ അല്ലേ?
ഇതിനകത്താണ്.
അതിന് രണ്ട് വശമുണ്ട്.
ഇതിനകത്ത് രണ്ടെണ്ണം ഉണ്ട്, രണ്ട് വശവും പണിഞ്ഞിട്ടുണ്ട്. ഇതിനകത്തിട്ട് ഈ രണ്ടെണ്ണം എങ്ങനെ പണിഞ്ഞു? ഇതിനകത്ത് ഒരെണ്ണം പണിയാനൊക്കെ അതല്ല. അന്നേരം പിന്നെ ഇതെങ്ങനെ രണ്ടെണ്ണം ഡിസൈനോട് കൂടി പണിഞ്ഞു? മനസ്സിലായി? പണിഞ്ഞോ ഇനി പണിഞ്ഞിട്ട് എടുത്തിട്ടോ? ചിലർ വിചാരിക്കുക ഇത് പണിഞ്ഞിട്ട് എടുത്തിട്ടാണ്. കാരണം ഇതിപ്പോൾ ഏതായാലും രണ്ടെണ്ണം ഇതെല്ലാം എഡ്ജ് അങ്ങനെ തന്നെ നിൽക്കുക. ഇതൊന്നും ഒട്ടിക്കുന്ന സാധനമൊന്നുമല്ല, ഇത് ഒറ്റക്കല്ലാണ്. അതുണ്ടല്ലേ, ഒരേ കല്ല്. ഇതിനകത്ത് ഇതിങ്ങനെ ഒട്ടി കല്ലിനകത്ത് തന്നെ ഒട്ടിപ്പൊന്നും നടക്കത്തില്ല. ഇപ്പോൾ പിന്നെ ഈ എറാൾഡേറ്റൊക്കെ വെച്ച് കുറച്ചൊക്കെ ഒട്ടിക്കും. പക്ഷേ അങ്ങനെയുള്ള ഒരു സാധനങ്ങളും ഇത് ഒറ്റ കല്ലാണ്.
ഓ, ചോട്ടിലും ഉണ്ടല്ലേ? ഓ,
ചുവട്ടിലൊരു സാധനം ഇങ്ങനെ ഇളകി കിടപ്പുണ്ട്. അതിനല്ല ഇതിനകത്തെ ആ കൗതുകം എങ്ങനെ സൃഷ്ടിക്കാമെന്നുള്ള ഒരു ആ അറ്റംപ്റ്റാണത്. അതെങ്ങനെ ചെയ്യാം, അത് ചെയ്യാൻ ചെയ്തു, വിജയിച്ചു നമ്മൾ.
അല്ല, ഞാൻ എന്തെങ്കിലും ഒരു തീം മനസ്സിൽ കണ്ടുകൊണ്ടാണോ അങ്ങ് ചെയ്ത്?
മനസ്സിലായി? അല്ല, തീ ഇത് തന്നെ ഒരു ബോളിനകത്ത് മറ്റൊരു ബോൾ, അങ്ങനെയാണ് അതിനകത്ത് ഒരു ബോൾ കൂടെ അങ്ങനെ പണിയാം.
ആ.
ഈ ഒരു ചിന്ത ഇത് ഈ നമ്മുടെ പിന്നെ ഇത് ചെയ്തിട്ടുള്ള പരമ്പരാഗത തൊഴിലാളികൾ ചെയ്തിട്ടുള്ള അല്ലെങ്കിൽ അങ്ങനെ ജീനിയസുകളായ ആൾക്കാർ ചെയ്തിട്ടുള്ളതിനകത്ത് ഈ തൊഴിലുകളെല്ലാം വിശ്വകർമ്മയുടേതാണ്. അവർ ചെയ്തിട്ടുള്ളതിനകത്ത് ഏറ്റവും വലിയ കൗതുകകരമായ വർക്കുകൾക്ക് ഉള്ളിൽ നിന്നുകൊണ്ട് നമുക്കെങ്ങനെ അതിനേക്കാൾ മെച്ചപ്പെട്ടത് ചെയ്യാമെന്നുള്ളൊരു ധാരണ.